പപ്പടം മെഷീൻ റെഡിയായി. പപ്പടം അടിച്ചോണ്ടിരിക്കുകയാണ്. പപ്പടം ദാ വരുന്നു കേട്ടോ. ആയിക്കോട്ടെ. നല്ല വേസ്റ്റ് കയറുണ്ടോ?
രുചിയോടുകൂടെയുള്ള അടിപൊളി ടേസ്റ്റോടുകൂടിയുള്ള പപ്പടം നമുക്ക് കഴിക്കാം. ഞാനിപ്പോൾ എവിടെ സംഭവം അറിയങ്ങൾ, പപ്പടം എന്ന് പറയുമ്പോൾ നമുക്കൊരു ഓർമ്മ വരുന്നുണ്ട്. നമ്മുടെ ചെട്ടിയാര പപ്പടം എന്ന് പറഞ്ഞാൽ surya pappadam ഒരുവിധ ആളുകൾക്കറിയാം. എന്നാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഒരു പിന്നെ സാമഗ്രികൾ മാറ്റിക്കൊണ്ടൊക്കെ മെഷീനറികളാണല്ലോ എല്ലാ സംഭവങ്ങളും. അപ്പോൾ അദ്ദേഹം തന്നെ ഇന്നതിൻ്റെ സംരംഭകത്തിൽ പെടുത്തിങ്ങാണ്ട് അതിൻ്റെ ഒരു മെഷീനൊക്കെ കൊടുന്ന് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങും കാര്യങ്ങളൊക്കെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ, അതുപോലെ തന്നെ നമ്മുടെ മെമ്പർ അറുമുഖേട്ടൻ, അതുപോലെ തന്നെ സംരംഭകത്തിൻ്റെ ഓഫീസറുണ്ട്, അതുപോലെ തന്നെ നാട്ടുകാരുണ്ട്, ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഉദ്ഘാടന വേള, അതോടൊപ്പം തന്നെ നമുക്ക് ആശംസ പറയുന്ന കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ പപ്പടം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, പപ്പടം എങ്ങനെയാണ് മെഷീൻ കൊണ്ട് അടിച്ച് കട്ട് ചെയ്ത് വരുന്നത് എങ്ങനെയാണ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ആ മെഷീനും കാര്യങ്ങളും കാണാം. അതോടൊപ്പം തന്നെ തങ്കമണിയേട്ടനെ നമുക്ക് പരിചയപ്പെടുത്താനൊന്നുമില്ല, അറിയാം. എങ്കിലും തങ്കമണിയേട്ടന് എന്താ പറയാനുള്ളത്, എത്ര കൊല്ലായി, എന്താ എന്നുള്ളത് തങ്കമണിയേട്ടൻ തന്നെ പറയട്ടെ. എന്തായാലും നമുക്ക് ഈ ഒരു പുതിയൊരു സാമഗ്രിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ചടങ്ങാണ്. അപ്പം പപ്പടത്തിന് നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആളുകൾക്ക് വിവരം ഒന്ന് കൈമാറുക. അപ്പം നമുക്ക് വീഡിയോ ചടങ്ങിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഇത് കുട്ടത്തി വാർഡിൽ നടക്കുന്ന ഒരു ചടങ്ങാണ്. കേരള ഗവൺമെന്റിന്റെ ഒരു വർഷം 1 ലക്ഷം സംരംഭകർ എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് karuvarakundu ഗ്രാമപഞ്ചായത്തിലെ 72ാമത് സംരംഭമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ലോൺ എടുത്ത് ചെയ്യുന്നതിൽ 6ാമത്തെ സംരംഭവുമാണ്. ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി അഭ്യസ്തവിദ്യരായ ജനങ്ങൾക്ക് തൊഴിൽ കണ്ടെത്തുവാൻ വേണ്ടി ഗവൺമെന്റ് ആവിഷ്കരിച്ച ഈ പദ്ധതി വൻ വിജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടി നല്ല രീതിയിൽ മുൻപോട്ട് പോകുവാൻ എല്ലാവിധ ആശംസയും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ആ, നന്നായി.
ഇട്ടേക്കട്ടെ.
ആ, മതി മതി. ഞാൻ പുറത്തെ.
ഇതും ഇവിടുന്ന് അങ്ങോട്ടാണോ പപ്പടം ചെന്ന് വീഴുന്നേ?
നാല് ലെയർ പപ്പടം വന്നിട്ടുണ്ട്.
1 2 3 4 അല്ലേ?
ബഹുമാനപ്പെട്ട panchayat president Ponnamma teacher, ward member അറുമുഖേട്ടന്, മറ്റു പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ വ്യവസായ വകുപ്പിൻ്റെ കീഴിലായിട്ട് ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ട് PMFME എന്ന് പറഞ്ഞിട്ടുള്ള സ്കീമിൽ 35% സബ്സിഡിയോട് കൂടിയിട്ട് ആരംഭിച്ച യൂണിറ്റാണിത്. നമ്മുടെ പഞ്ചായത്തിൽ ഞാൻ വന്നിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു സ്കീമിൽ ഈ ഒരു യൂണിറ്റ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ
നമ്മുടെ നാട്ടിലെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ഇതിൻ്റെയൊക്കെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. 35% സബ്സിഡിയോട് കൂടിയാണ് ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത്. ഇത്തരം സംരംഭങ്ങൾ തുടങ്ങാൻ ആര് മുന്നോട്ട് വന്നാലും ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അതിൻ്റെ പ്രോത്സാഹനം കിട്ടിക്കൊണ്ടിരിക്കും.
ഞാൻ തങ്കമണിയിലെ അയൽവാസിയാണ്. അവനെന്ത് സഹായം ഉണ്ടെങ്കിൽ എന്നോട് പറയും. അപ്പോൾ ഞാനത് ചെയ്തു കൊടുക്കും. അവനെന്ത് ആവശ്യം വരുമ്പോഴും എന്നെ സമീപിക്കൽ. അപ്പോൾ അതിൻ്റെ വേണ്ട പോലെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. ഇപ്പോഴും ഞാൻ അമ്പലത്തിൽ കരകക്കാരനാണ്. അവിടെ കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് വരുന്നത്, ചായയൊക്കെ ഉണ്ടാക്കാം. ഇവനെ ഒരു വേറുള്ള ആൾക്കാരൊന്നും ഇവിടെ കണ്ടില്ല.
അപ്പോളേ നമ്മൾ ഉദ്ഘാടന ചടങ്ങ് കണ്ടു, അതുപോലെ തന്നെ നമ്മുടെ പൊന്നമ്മ ടീച്ചറെ ആശംസ കേട്ടു. അതിനപ്പുറത്ത് സംരംഭകത്വത്തിൻ്റെ ആളെ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അതിലേറെ ഉപരിയായിട്ട് നമ്മുടെ പഴയ ഒരാൾ എന്നുള്ള നിലക്ക് നമ്മുടെ അറമുകേട്ടനും അതിൻ്റെ ആശംസ അർപ്പിച്ചു. അപ്പൊ ഇതിലെന്താ വെച്ചാലേ എനിക്കൊന്ന് പറയണം എന്താ നിങ്ങൾ, ഞാൻ ഇത് ഓർമ്മയുള്ള കാലം, കാരണം വീട്ടിൽ നിന്ന് പീടിയിൽ പോയി പപ്പടം വാങ്ങിക്കൊണ്ടുവരാന്നറിയാം, അല്ലെങ്കിൽ ചെട്ടിയര പപ്പടം ഉണ്ടാവും എന്നറിയാം. അപ്പൊ നമ്മൾ അപ്പോഴൊക്കെ മനസ്സിലെന്താ പറയുക നിങ്ങൾ, സൂര്യപപ്പടം സൂര്യപപ്പടം എന്നാ. കാരണം അന്ന് അങ്ങനെയാണ് മൊത്തത്തിൽ മൂപ്പരിങ്ങനെ ഒരു, അന്ന് സൈക്കിളാണോ ബൈക്കാണോ?
സൈക്കിൾ ഏറ്റിയും പോയി.
സൈക്കിളാണ്. കാരണം നീല പെട്ടിയുള്ളൊരു അതാണ് എനിക്ക് ഓർമ്മ.
ആ ആ അതുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
അന്ന് ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും സൂര്യ പപ്പടം എന്ന്. അപ്പൊ നമ്മൾ അന്ന് മുതൽ പരിചയത്തിലാണ് തങ്കമണിയേട്ടൻ അല്ലേ, അങ്ങനെയല്ല അറിയപ്പെടുന്നത്. ശരിക്കുള്ള പേരെന്താണ്?
ശിവദാസൻ ശരിക്കുള്ള പേര്.
ശിവദാസൻ ശരിക്കുള്ള പേര്. അപ്പോ ഏതായാലും നമുക്ക് ഈ ഒരു ഇതിന്റെ ഇടയ്ക്ക് എന്താണ് ഇപ്പൊ എന്താ വെച്ചാൽ കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ സൗകര്യങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു മിഷനറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം വീണ്ടും രംഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോ എന്താ ഇപ്പൊ നിങ്ങൾ പഴയ കാലം മുതൽ എത്ര വർഷം മുന്നേ തുടങ്ങിയതാണ് ഇപ്പൊ ഈ ഒരു പരിപാടി?
ഞാനൊരു 42 വർഷത്തിലധികമായിട്ട്.
42 വർഷമായില്ലേ?
ആ ആ 42 വർഷം മുമ്പ് അച്ഛനൊക്കെ ചെയ്യുന്നു. അപ്പം അച്ഛൻ മരിച്ചപ്പോൾ പിന്നെ എന്നെ ഏൽപ്പിച്ചാണ്.
ആ ആ ആ ആ
അതങ്ങനെ കുറേ കാലം കൊണ്ടൊന്നും ഒരു ഇടക്കാലത്ത് ഒരു 2-3 വർഷമായിട്ട് നിർത്തേണ്ട ചില സാഹചര്യങ്ങളാണ് വന്നു, നഷ്ടത്തിലും കാര്യമൊക്കെ ആയിട്ടോ.
ആ ആ
അപ്പോൾ ഞാൻ അവിടെ കൊടുത്ത് ഇപ്പം പണിയൊന്നുമില്ലാതെ കുറച്ച് കാലം നടക്കായിരുന്നു.
ആ ആ
അപ്പം ഇങ്ങനെ പിന്നെ ഈ പിന്നെ ഒരു മോദി സർക്കാരിൻ്റെ ഒരു മുദ്രാ ലോൺ ഉണ്ട് ഇങ്ങനെ പറഞ്ഞു പഞ്ചായത്തിൽ നിന്നൊക്കെ. അങ്ങനെ അതെടുത്തു. അപ്പം അത് വന്ന് വിജയിച്ചത് നിൽക്കുക. അപ്പോൾ ഉദ്ഘാടനമാണ് ഇപ്പം ഇന്ന്.
അല്ല, നമ്മളീ പിന്നെ പഴയ കാലത്ത് നിങ്ങളന്ന് ഈ കൈകൊണ്ടാണുള്ള സംഭവമൊക്കെ ചെയ്തിരുന്നത്.
അത് ആ പഴയ കാലത്ത് പാത്തിയിൽ മാവിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി നീക്കി ചെയ്യും.
പാത്തിയില്, അതായത് എങ്ങനത്തെ? ആ ആ
എന്നിട്ട് പിന്നെ കല്ലുമ്മ കൊണ്ടുപോയി കുത്തിയിടിച്ച് ശരിയാക്കിയ ചെറിയ നുറുക്കുകളൊക്കെ ആക്കി.
അന്ന് എത്ര റേറ്റ് എനിക്ക് ഓർമ്മ?
അന്ന് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് അതിന് 1 റുപ്യ 50 പൈസയാണ്.
അതായത് എങ്ങനെ 100 പപ്പടത്തിന്?
100 പപ്പടത്തിനുണ്ട് ഇപ്പോഴത്തെ ഇപ്പം. ആ
പടച്ച റബ്ബ, ഇപ്പൊ പപ്പടത്തിന് എത്ര? 40 റുപ്യക്ക് എത്ര പപ്പടം
അന്ന് ഏറ്റവും ആൾക്കാർ കൈ പിടിച്ച് അങ്ങനെ തൂക്കി പിടിച്ച് പോകാൻ മാത്രം ഉണ്ടാവില്ല.
കെട്ടി പോലെ.
ആ ആ അത്ര ഉണ്ടാവും.
അപ്പൊ വീണ്ടും ഇപ്പൊ നമ്മളൊരു ഇപ്പൊ എത്ര വേണമെങ്കിലും പപ്പടം നമ്മൾ ഓർഡർ അനുസരിച്ച് കല്യാണമായാലും സൽക്കാരമായാലും എന്ത് പരിപാടിയാണെങ്കിലും നമ്മൾ എത്ര വേണമെങ്കിലും പപ്പടം കൊടുക്കാം.
ആ എത്ര വേണമെങ്കിലും ശുദ്ധമായ സാധനം ഉണ്ടാക്കി കൊടുക്കാം. അവർ ഓർഡർ ചെയ്യണം ഇന്ന സാധനം.
അതിപ്പോ എത്ര ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് ഒരു സദ്യ, ഒരു വിവാഹ സൽക്കാരത്തിന് നമുക്ക് പപ്പടം ഒരു 1000 പപ്പടം വേണമെന്നുണ്ടെങ്കിൽ അത് എത്ര ദിവസം നമുക്കൊരു ഓർഡർ തരണം?
അത് 1-2 ദിവസം മുമ്പ് തരികയാണെങ്കിൽ നമുക്ക് അഥവാ വല്ല ലീവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് ജോലി ചെയ്യാലോ. അതല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് വന്നാൽ കഴിയാൻ കുറച്ച് ബുദ്ധിമുട്ടുകളാണ്.
ചെറിയ പ്രയാസം വരും. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു
ഒരു 2-3 ദിവസം മുൻപ് ഓർഡർ ചെയ്താൽ നന്നായി.
3 ദിവസം മുന്നേ ആയിക്കോട്ടെ.
ആ
ഞാനതിൽ ഈ കാണുന്ന നമ്പർ, അതിൻ്റെ അടിയിൽ കാണുന്ന നമ്പർ ഇദ്ദേഹത്തിൻ്റെ നമ്പറാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അദ്ദേഹത്തോട് ബന്ധപ്പെടുക, ആ നമ്പറിൽ ബന്ധപ്പെടുക. എനിക്ക് വിളിക്കരുത്. ഇതിൻ്റെ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തങ്കമണിയേട്ടനെ വിളിക്കണം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകളോട്, നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകളോട് ഇനി എന്തെങ്കിലും പറയാനുള്ളത്?
സൂര്യ പപ്പടം ആളുകളോടൊക്കെ നമ്മൾ അവരെല്ലാവരും നമ്മളോട് സഹകരിച്ച് പപ്പടമൊക്കെ വാങ്ങി നമ്മളെ വിജയിപ്പിച്ച് തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, ഏതായാലും karuvarakundu മൊത്തം എത്ര പഞ്ചായത്തിൽ കൊടുത്തിരുന്നു ആദ്യം? അതോ
ഞാൻ ആദ്യം ഇങ്ങനെ കാളിയാവ്, തൂര്, മേലാറ്റൂര്, karuvarakundu.
പോയിട്ടുണ്ട്.
ആ ഞാൻ ജനിച്ച് വളർന്നതും karuvarakundu തന്നെയാണ്, ഇപ്പോഴും karuvarakundu തന്നെയാണ് താമസം.
ഇപ്പോഴോ? ഇപ്പൊ karuvarakundu തന്നെയാണ് താമസം. ഏതായാലും നമ്മളെ കുട്ടത്തിലാണ്. കുട്ടത്തി നമ്മളെ മുക്കട്ട, നമ്മുടെ അമ്പല റോഡ് കയറുമ്പോ തന്നെ നമ്മളെ ചുരുക്കം പറയുന്നത് എങ്ങനെയാ, ഞങ്ങളെ എന്താണ് ആ വൈദ്യര് ഡോക്ടറെ പേര്? അഫീസ് ലത്തീഫ്.
ലത്തീഫ് ഡോക്ടറെ വീട്.
ലത്തീഫ് ഡോക്ടറെ വീടിന്റെ ആ സൈഡിൽ തന്നെയാണ് സ്ഥാപനം ഉള്ളത്, അദ്ദേഹത്തിന്റെ വീടുള്ളത്.
വീടും അടുത്ത് തന്നെയാണ്.
ഓക്കെ എന്നാ ശരി.
എത്രയായി? ആ നിർത്തിക്കോ. പൊടിയിട്ടോ പൊടിയിട്ടോ. 5 ലിറ്റർ വെള്ളം, മാവ്. ഇപ്പം എത്ര വയസ്സ്? 4 അല്ലേ? ഒന്നുകൂടി ഒഴിച്ചോ, 1 ലിറ്റർ കൂടി. ഓണായിക്കോ ഓണായിക്കോ. ശിവദാസേട്ടാ സ്വിച്ച് ഇട്ട് ഓക്കെ.
തൊപ്പിട്ടോ
അവിടെ അവിടെ അവിടെ
ഇടല്ലേ?
അവരെപ്പടി ഒഴിച്ചോ? ഓണായാ ഒഴിച്ചോ? ഒഴിച്ചോ. അല്ല കറക്ക്, ഇനി പോയട്ടെ. അടയ്ക്കുന്നു വേണ്ട, അടയ്ക്കുന്നു. വീഡിയോ കാണാനാണേ. ആവെന്ന് കേറില്ല കേറില്ല. മാവ് റെഡി ആയിട്ടോ? ഇനി മാവ് എടുത്തോ, ഇനി ഷീറ്റ് മെഷീനിൽ പോട്ടെ. ഷീറ്റ് മെഷീൻ ഷീറ്റാക്ക് സ്മൂത്ത് ആക്കും മാവിന്. എടുക്ക്. ഇത് മാവ് സ്മൂത്ത് ചെയ്യണം കേട്ടോ. ഈ മാവ് സ്മൂത്ത് ചെയ്യാൻ മാവാണ് വീണ്ടും ആ മെഷീനിൽ കയറ്റുക.
പൊടി ഇടണ്ടേ? അരിപ്പൊടി, അരിപ്പൊടി ഇടേ. സ്മൂത്ത് ചെയ്ത മാവ് നമ്മൾ മെഷീനിൽ കയറ്റിട്ടോ. അത് വരുന്നു പപ്പടം. കനം നോക്കി നോക്ക്, കനം നോക്കി നോക്ക്. പപ്പടം മെഷീനിൽ റെഡിയായി. പപ്പടം അടിച്ചോണ്ടിരിക്കുകയാണ്. പപ്പടം ദാ വരുന്നു കേട്ടോ. ആയിക്കോട്ടെ. ഏ? പൊടി കുറച്ചുകൂടി ഇട്ടോ കയ്യില്.